ഡെസേർട്ട് സഫാരിക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്.
ശ്രീഹരി വന്നില്ല. ഏ
ഞങ്ങൾ ലഞ്ച് കഴിച്ച സ്ഥലത്ത് വണ്ടി വന്നിരുന്നു.
ഇതിൽ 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 കയറായിരുന്നല്ലോ.
അവിടെ നിന്നാണ് ഞങ്ങളെ പിക്ക് ചെയ്തത്.
ഇതിലറിയുന്നത് ഓ ഓ അപ്പൊ ശ്രീഹരി
നേരെ Desert Safari നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്.
ഇതിന്റെ ഫ്രണ്ടിൽ ആളില്ല. അതുകൊണ്ട്
ഞങ്ങൾ അവസാനം ഡെസേർട്ട് സഫാരിയുടെ ബേസ് ക്യാമ്പിൽ എത്തിച്ചേരുകയാണ്. ഇവിടെ നിന്നാണ് സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ട്. എല്ലാം ഡെസേർട്ട് സഫാരിക്ക് വന്ന വണ്ടികളാണ്. വണ്ടികൾ തമ്മിൽ തന്നെ മാറിപ്പോവില്ല. ഡെസേർട്ട് സഫാരിയുടെ ബേസ് ക്യാമ്പ് എല്ലാം
ഇവിടെ എന്ത് പാർക്ക് ചെയ്യുന്നത്?
എല്ലാം ഫോർ വീൽ ഡ്രൈവ് വണ്ടികളാണ്.
എന്താ ചേട്ടാ, ഇവിടെ പാർക്ക് ചെയ്യുന്നത് എന്തിനാ?
ഒരു പെർമിഷൻ എടുക്കാനേ,
ഓ ഓ
അല്ലെങ്കിൽ പ്രയോറിറ്റി അനുസരിച്ച് കയറ്റി വിടാനേ.
ഓ ആ അങ്ങനെയുണ്ട്.
Safari base camp.
പക്ഷെ ആൾക്കാരൊന്നുമില്ല.
ആ കോഡ് ബൈക്ക് വെച്ച് റൈഡിങ് ഒക്കെ ഉണ്ട്. പൈസ കൊടുത്താൽ കയറാം അതിനൊക്കെ. ഇഷ്ടംപോലെ ആൾക്കാർ കോഡ് റൈഡൊക്കെ നടത്തുന്നുണ്ട്. പരുന്തിനെ കയ്യിൽ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാം. ഗാലറി ഉണ്ട്. ആ ഗാലറിയുടെ മേളിൽ വലിഞ്ഞു പിടിച്ച് കയറി അവിടെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ വിശാലമായി പരന്ന് കിടക്കുക. ഇവിടെ നിന്നൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും നമുക്ക്.
ഞങ്ങളെല്ലാവരും വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളാദ്യം Dubai ഇൽ നിന്നൊരു വണ്ടി കൊണ്ട് ഇവിടെ ഇറക്കി വിട്ട് ആ വണ്ടി ഇനി കാറ്റൊക്കെ അഴിച്ചു വിട്ടിട്ട് മരുഭൂമിയിലേക്ക് പോകാനായിട്ട് വീണ്ടും വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ ഞങ്ങൾ. വണ്ടിയുടെ കാറ്റഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാറ്റ് ഫുൾ കാറ്റിൽ നമ്മൾ വണ്ടി ഓടത്തില്ല. അതുകൊണ്ട് വണ്ടിയുടെ കാറ്റഴിച്ചു വിടുക. Desert Safari ആരംഭിച്ചിരിക്കുകയാണ്. മണലാരണ്യത്തിലേക്ക് ഞങ്ങൾ വണ്ടി പ്രവേശിച്ചിരിക്കുകയാണ്. വണ്ടിയുടെ കാറ്റൊക്കെ അഴിച്ചു വിട്ട് കുറച്ച് വണ്ടി തെന്നാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ വണ്ടി തെന്നിപ്പോ നല്ല ഫുൾ കാറ്റിലാണെങ്കിൽ.
അരുണാചലിൽ ഈ പട്ടിയെ തിന്നുമെന്ന് പറയുന്നത് ശരിയാണോ?
എങ്ങനെ
അരുണാചലിൽ പട്ടി തിന്നോ?
പട്ടിയിറച്ചി ഉണ്ടെന്ന് പറയുന്നു.
നാഗാലാൻഡില് നാഗാലാൻഡ്
അരുണാചല് പട്ട ഇറച്ചി.
ഇല്ല ഇല്ല,
ആ, നമ്മുടെ വണ്ടിക്കാർ തന്നെയാ വണ്ടി അതിൽ പോകുന്നത്. അല്ല, നല്ല റൂട്ട് കാണുക.
ഓ,
ഇത് പിടിച്ചിരുന്നു, ഇതല്ലേ പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അതേലും ഇതേലും
മുമ്പിൽ വണ്ടി പോകുന്നതുകൊണ്ട് കറക്റ്റ് വണ്ടിയുടെ മൂവ്മെന്റ് അറിയാൻ പറ്റും എങ്ങനെയാണ് പോകുന്നതെന്ന്. നമ്മളെ വണ്ടിക്കകത്തിരുന്ന് മാത്രം അടിക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. വണ്ടി ഫ്രണ്ടിലൊരു വണ്ടി പോ അത് തന്നെ ആ വണ്ടി ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും.
ആ വണ്ടിയുടെ അങ്ങ് എടുത്താലും മതി സാറേ.
അല്ല നമ്മളെ വണ്ടിയിൽ അറിയാൻ പറ്റത്തില്ലല്ലോ. ഓരോന്നും ഓരോന്നിൻ്റെ പുറകെ തന്നെയാണ് പോകുന്നത്, വേറെ റൂട്ടൊന്നുമില്ല.
ഇതെല്ലാം സെക്കൻഡ് ഗിയറിലാണോ സാറേ പോകുന്നത്? അതോ ഫസ്റ്റ്
ഇതിലെ പിന്നെ ഫ്ലൈറ്റിൻ്റെ റൂട്ട് കണക്കാ സാറേ എല്ലാം. ഒരേ
അല്ല ഫസ്റ്റ് റോ ഇതാണോ? ഈ ഏ ഓട്ടോമാറ്റിക്കാ?
ഗിയറൊന്നും ഇല്ല സാറേ, ഇതിന് ഗിയറില്ലാത്ത വണ്ടിയാണ്. അല്ല, ഫോർ വീൽ വീൽ ഡ്രൈവ് ആണല്ലോ, അപ്പോൾ നാല് ഗിയർ ഉണ്ടല്ലോ.
ഫോർ വീൽ എടുത്താൽ മതി. ഇട്ട് ഇടുമ്പം ഗിയറില്ലായിരിക്കും.
ആ
ഫോർ വീലേ എൻഗേജ് ചെയ്താൽ മതിയായിരിക്കും.
ആ ഇതെല്ലാം ഒരു റൂട്ടുണ്ട് അല്ല, ഏതെങ്കിലും റൂട്ടിലല്ലേ അവർ കയറി പോകുന്നത്.
ആ പോകുന്ന ഒരു വഴിയുണ്ട്.
ഒറ്റ വഴി തന്നെയാണ് പോകുന്നത്. ആ വഴിയുണ്ട്, അല്ലെങ്കിൽ പോയി വല്ലയിടത്ത് മുങ്ങിപ്പോവും. ഓ ആ ഇല്ല, മേളിൽ പോകുന്നേരം മീഡിയത്തിൽ ഓടിക്കുന്നത് എങ്ങനെയാണ് മീഡിയത്തിൽ ഓട്ടിക്കുന്നത്? ഇതെല്ലാം ഒരേ ഓട്ടിപ്പേ ഉള്ളൂ ഇവിടെ.
പറച്ചിൽ കൊണ്ട് മനസ്സുകൊണ്ടൊരു സുഖം കിട്ടും.
അത്രേ ഉള്ളൂ. ഞങ്ങൾ പതുക്കെ ആ വണ്ടിയും തെന്നിപ്പോയി അവിടെ. ആ ഇവിടെ ഈ വണ്ടിയും തെന്നുമായിരിക്കാം.
ഇതിലും കൂടെ ഇത് പിടിച്ചു അതിൽ അതിൽ
ആഹാ, ബെൽറ്റിട്ടാണ് സാറേ, ബെൽറ്റ് കിടന്നു. ആ നല്ലൊരു ഇറക്കമാണിത്. എന്നാലും നടുവാവില്ല. അവിടെ വണ്ടി മറിഞ്ഞു കയറിയത് അവിടെ ഈ ഭാഗത്ത്.
ഇവിടാണ് ഇച്ചിരി ഇവിടെ
ആ ഇവിടെ നല്ലൊരു ആ ഡ്രിഫ്റ്റിങ് നടത്തും. ആ ആ വാഷിങ് നടത്തും. ആ ഹാ ഹാ ഇത് വലിയ സാറേ, ഈ മണ്ണ് കൂടി കിടക്കുന്നതല്ലേ ഇത് ഇപ്പോഴും?
കയറ്റമില്ല, പക്ഷേ ആ
അല്ലാതെ കുന്നല്ലല്ലോ ഇത്. മണ്ണ് പോയാൽ അങ്ങ് പോയില്ലേ?
ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്ന ഒരു സ്ഥലത്താണ് ഇവർ ജീവിക്കുന്നതെന്ന് ആലോചിക്കണം ഇല്ലയോ?
ആ
നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ അത് വെച്ച് ഇന്ത്യയൊക്കെ എന്ത് സമ്പൽ സമൃദ്ധ ഇല്ല, എന്ത് ഇതാ ഇല്ലേ? ചെറിയ നദികളും
നദികളും പുഴകളും എല്ലാം പ്രകൃതി അങ്ങ് കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന സ്ഥലമാ.
പച്ചപ്പും. ഇവർക്ക് പ്രകൃതി കൂടെ അനുഗ്രഹിച്ചിരുന്നെങ്കിൽ ഇവർ ലോകം കീഴടക്കിയേനെ.
ഓ പിന്നെ എവിടെ പോയി ഇന്നേനെ.
ഉം.
ഇവിടെ എല്ലാം മഴ പെയ്യുകയും കൃഷിയും.
ആ ഇവിടെ മഴ നാല് ദിവസമല്ലേ ഉള്ളൂ പെയ്തുള്ളൂ, നാല് മണിക്കൂറാ പെയ്യുന്നത്.
ആ
ചില സമയത്ത് ഇപ്പം കൊടുങ്കാറ്റ് കടിക്കാറുണ്ട്, കൊടുങ്കാറ്റടിച്ച് മഴ പെയ്യാറുണ്ട്.
ഏതാ കൺസർവേഷനുള്ള വീടുകളല്ല ഇവിടെ.
ഓ നല്ലൊരു കയറ്റം കയറിയതാണ്ട്, ഇറക്കമില്ല. ആ ആണ്ട് വീണ്ടും ഇറക്കം.
മാതിരിയാ.
ഓ ഓ ഓ ചാടി ചാടിയാ പോകുന്നു. ഈ ബെൽറ്റിടാതിരിയാ പറ്റത്തില്ലല്ലോ, ബെൽറ്റിടാതെ.
പറ്റിട്ടില്ലെങ്കിൽ അങ്ങ് ചെല്ലും, അങ്ങ് സീറ്റ് ചെല്ലും, അവിടെ ഉള്ളവർ ഇഞ്ഞും വരും.
ആ രണ്ട് വണ്ടികൾ മടങ്ങി വരുന്നു പോയിട്ട്.
ഇതിനകത്ത് ഈ ക്യാമ്പ് ഇല്ലാതെ പോകുന്നതും കാണും സാറേ.
ആ ക്യാമ്പ് വേണ്ടെന്ന് പറയും, ഇത് മാത്രം കഴിഞ്ഞിട്ടങ്ങ് തിരിച്ചു പോകും.
ആ
അങ്ങനെയാണെങ്കിൽ പിന്നെ സൺസെറ്റ് ഒന്നും കാണിക്കത്തില്ലായിരിക്കും.
സാൻഡ് സ്മാഷ് ചെയ്യാൻ നടന്നില്ലല്ലോ ഇതുവരെ.
അല്ല അതല്ല സാറേ, ക്യാമ്പെന്ന് പറഞ്ഞാലേ ഇല്ല, ഭക്ഷണം കാണത്തില്ല. ഭക്ഷണം ഒഴുക്കി ഒഴിവാക്കിയിട്ടങ്ങ് പോകും ആൾക്കാർ.
ഈ മണ്ണടിച്ചങ്ങ് ഫ്രണ്ട് ഗ്ലാസ്സിനകത്ത് മേളിൽ കൂടെ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായി.
ആ വരും, അതാണ് കായിട്ടില്ല. അതിനി ഇനി അങ്ങോട്ട് വരുമായിരിക്കും.
കാറ്റുള്ളപ്പോഴായിരിക്കും ഇല്ലേ?
ഇതൊക്കെ ശരിയാക്കിയതാണ് കാർ ഓടിക്കാൻ വേണ്ടി.
ആ, തെറിക്കാൻ തുടങ്ങി.
ഏ
വാഷ് ചെയ്തല്ലോ,
ആ.
സാൻഡ് ബ്ലാസ്റ്റിംഗ്.
ബാഷിങ് തിരിച്ചു വരുമ്പം പക്ഷേ ഇങ്ങനെ ഓട്ടിക്കത്തില്ലായിരിക്കും അല്ലേ? ഇത് സാറേ ഇതില്ല, ലക്ഷദ്വീപിൽ പോയതിനേക്കാളും കുഴപ്പമായ കേട്ടോ.
ഏ
ഞാൻ അവിടെ ലക്ഷദ്വീപിൽ പോയപ്പോഴേ ബോട്ടങ്ങോട്ട് സാറേ പിന്നെ തീരത്തൂടെ ഓടിയിട്ട് ഉൾക്കടലിലോട്ടങ്ങ് കയറി.
ആ
കയറിയപ്പോൾ തേരേടി കേട്ടോ, നിന്നവരൊക്കെ അങ്ങ് വീണ് നിന്നവരൊക്കെ അങ്ങ് വീണ് പോയി കേട്ടോ.
തീരം ശാന്തമല്ലേ സാർ? ലക്ഷദ്വീപ് ആരുടെ കൂടെ ആയിരുന്നു പോയത്?
ഞാൻ ഒരു നമ്മളെ കുറച്ച് കട ചേർന്നങ്ങ് പോയത് രാം രാം രാമചന്ദ്രൻ രക്ഷയുണ്ടായിരുന്നു, അയാൾ കൊണ്ടുപോയതാ. അത് ഞാൻ കെട്ടിപ്പിടിച്ചങ്ങിരുന്നു അവസാനം അവിടെ കെട്ടിപ്പിടിച്ചങ്ങിരുന്നു.
ഏ ഏ അത്രയ്ക്ക് കുലുക്കുവാന്നോ ബോട്ടിനോ?
അല്ലാതെ എന്ത് ചെയ്യാനാ, അത്രയും കുലുക്കമായിരുന്നു. ആ ചെറിയൊരു ബോട്ട് സാറേ, അതിനകത്തല്ലേ പോയത്.
ഓ ഇവിടെ ബൈക്ക് ഓടിക്കുന്നുണ്ട് കേട്ടോ.
അത് തന്നെ മറ്റേ പൈസ എടുത്ത് വന്ന.
ആ
ഇവൻ ഒറ്റയ്ക്കൊക്കെ
ഓ, അത് ഇവിടം വരെയൊക്കെ വരുമോ മുന്നൂറ്റമ്പതിന്? അത് കൊള്ളാല്ലേ. ഈ മുന്നൂറ്റമ്പതിന് ഇവിടെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ്ട കാറ്റടിക്കുന്ന കേട്ടാ, മണൽക്കാറ്റ് മണൽക്കാറ്റ്. ഫ സൂര്യനെ നേരെ എത്തി ഞങ്ങൾ.
സൂര്യൻ മേലെ പടിഞ്ഞാറ് പടിഞ്ഞാറ് എവിടാന്ന് മനസ്സിലായല്ലോ.
പടിഞ്ഞാറോട്ടെത്തി. ഇപ്പോഴാണ് ഇതാണ് പടിഞ്ഞാറാന്ന് ഇവിടെ എത്തി. ഓ, അപ്പോൾ വീണ്ടും മാറി. ഓ, ഇത് നല്ല കയറ്റം കയറിയാ. വേണ്ട വണ്ടി എടുക്കും, വണ്ടി കാണാൻ പറ്റത്തില്ല. അല്ല അവിടെ കൊണ്ട്
പുതിയുടെ മണം
അത് കുറച്ച് കയറുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞ സ്ലോ വണ്ടി കയറ്, സ്ലോ വണ്ടി ഇവരെ കയറത്തില്ല.
ഇല്ല, എന്നെ സംരക്ഷിക്കാന്ന് പറഞ്ഞല്ലേ കൊണ്ടുവന്നേ.
ആ
സംരക്ഷിക്കാനെന്ന് പറഞ്ഞ് ഇതേ പിടിച്ചോണ്ടിരിക്കാനല്ലോ. ഞാൻ ഇവിടുത്തെ മണൽ വാരി മാറ്റി വെച്ച്
പ്ലെയിൻ ആക്കാൻ പറ്റുന്നത് പ്ലെയിൻ
ഏ പ്ലെയിനായ ഒരു ടെറൈൻ ഉണ്ടാക്കാൻ പറ്റുമോ?
ഇതാ മണൽ മണൽക്കാറ്റ് മണൽക്കാറ്റടിക്കുന്ന കേട്ടോ അവിടെ. മണൽക്കാറ്റുണ്ട് മണൽക്കാറ്റുണ്ട്. ആഹാ, വിശാലമായ മരുഭൂമി.
ഐ
എവിടെ നോക്കിയാലും മണ്ണ് മാത്രം.
ഇവിടെ കാണാൻ നിർത്താൻ പറഞ്ഞല്ല അവൻ ഇറങ്ങും.
അല്ല, അത് നിർത്തും സാറേ, നമ്മൾ പറയണ്ട, അതിനുള്ള സ്ഥലമുണ്ട് നിർത്താനുള്ള.
ഇറങ്ങി കാണാനാ.
ആ നിർത്താൻ നിർത്തി വരും. അതുകൊണ്ട് ആൾക്കാരെ കാണാം.
അല്ല, ഇവിടെ നിർത്തിയേക്കുന്ന സ്ഥലം.
അതുകൊണ്ട് അവിടെ തന്നെ നിർത്താം. അതുകൊണ്ട് നിർത്ത സ്ഥലം എത്തി, നിർത്താനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടാണ് സൺസെറ്റ് കാണുന്നത്. ആണ്ടോ വണ്ടി കൊണ്ട് നിർത്താൻ പോയാണ്. രണ്ടുപേരോടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. പലരും ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തിയാലുമായിരിക്കും. അങ്ങോട്ടൊക്കെ ഉണ്ട് ഇനി നിർത്താനായിട്ട് സ്ഥലങ്ങൾ. അവിടെ അവിടെ കൊണ്ട് നിർത്തിയേക്കും. നല്ല കുത്തനെയുള്ള സ്ഥലത്തുണ്ട്. നമ്മൾ ചരിഞ്ഞങ്ങ് മാറിപ്പോവുകയാണ്. അവിടെ റോഡ് അവസാനിച്ചെന്ന് തോന്നുന്നു അവരുടെ. ആ ഓ ഡ്രിഫ്റ്റ് ചെയ്ത് വന്നു വണ്ടി.
അതെ.
മറിഞ്ഞു പോകുന്ന ഞങ്ങൾ വിചാരിച്ചതാണ്. എന്നിട്ടും വണ്ടി നേരെയാക്കി ഡ്രൈവർ.
കാറ്റടിക്കാൻ വരുന്ന ഡിസൈനാണ്
ഓ हाँ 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 हाँ।
അതന്നെ. ഇങ്ങനെ സൂര്യനെ നേരെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
പത്ത് പത്ത് മുപ്പത് വയസ്സുള്ള മുന്നേ മുമ്പൊക്കെ വരണോ?
ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല സാറേ. ഇപ്പം എന്താ കുഴപ്പം?
रुका देने से ठीक है, हम लोग सनसेट देखे आओ।
സൺസെറ്റ് വ്യൂ പോയിന്റ് അതൊക്കെ വണ്ടി ഒന്ന് കയറ്റി വിട്ട് നമ്മളെ വണ്ടി തന്നെയാണ് പോകുന്നത്.
ഏ
ഞങ്ങളെല്ലാം ഒരുമിച്ച് പോവുകയാണ് വണ്ടിയിൽ. നമ്മളെ വണ്ടിയല്ലേ പോയത്?
ഏത് ആണോ?
അതുകൊണ്ട് ആ പോകുന്ന നമ്മളെ വണ്ടിയാണ്. ആണ്ട് ആ അതാണ് സൂര്യ പോകുന്നത്.
അതാണോ സ്ലോയി പോകുന്നത്? സ്ലോയി പോകുന്ന വണ്ടിയാ അതാ.
നമ്മളെ നമ്മളെ കൂട്ടിക്കടയിലെ ടീച്ചറൊക്കെ അതിനകത്തിരിക്കുക.
ഉണ്ട് ആ സുമാരൻ സാറൊക്കെ അല്ല മറ്റേ അവര് അതാ സ്ലോയിലെ വണ്ടി.
यार
സ്ലോയി പോകുന്ന വണ്ടിയാ.
സ്ലോ ആയിട്ട് കയറ്റി വിട്ടതാ. ഈ സ്ലോയിലൊന്നും പോകാൻ പറ്റത്തില്ല അറിയാ.
ഇല്ലാതാടാ.
ആ രാമ വൈറ്റ് കാറ് നമ്മുടെ കക്ഷിയൊക്കെ ബാക്കിയിരിക്കുന്നത്. നമ്മുടെ
ബാക്കിലായിട്ട്
അവരൊരു സ്ലോ.
മീഡിയംകാർ രണ്ട് ഒരു കിലോമീറ്റർ ബാക്കില്ല. നോക്കിയാ സ്ലോയി വന്ന് നോക്കിയാ വണ്ടി
സാറേ, ഇവിടെ എല്ലാം ഒരേ സ്പീഡാ.
പോയി.
അല്ലാതെ ഇനി പ്രത്യേകിച്ച്
അതേ നടക്കൂ,
പറയുന്ന ഒരു സുഖം.
മീഡിയം ഫാസ്റ്റ്
അല്ലാതെ പമ്മിയൊന്നും
അല്ല,
സ്ലോ ഡ്രിഫ്റ്റിങ്
പോവാനും.
മനസ്സിനൊരു സമാധാനം ഉണ്ടാവുമല്ലോ.
ആരാന്നറിയോ? നമ്മുടെ പിന്നെ നമ്മുടെ അബ്ദുൾ റസാഖ് ജി ആ ഫ്രണ്ട് ഇരിക്കുന്നത്.
കാണാൻ വേണ്ടിയിരിക്കുന്നു.
ആ
അപ്പൊ നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് വണ്ടിയൊക്കെ കൊണ്ട് നിർത്തിയേക്കുന്നു.
അപ്പൊ അത് ശ്രീഹരിയുള്ള വണ്ടിയാ.
ശ്രീഹരി പറഞ്ഞാണ് പാഞ്ഞു പോക്കോ.
ഇനി ഇവിടെ നിന്ന് നമ്മളെ സൺസെറ്റും കണ്ട് ഈ സാൻഡ് ബോർഡിങ് അതൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് മണ്ണ് വാരി ഇങ്ങനെ നമുക്ക് മുളോട്ടെറിയാം.
ആ ശ്രീഹരി ഇറങ്ങി.
മുളോട്ടിറങ്ങി കഴിയുമ്പോഴത്തേ എന്നിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാം. ഇതൊക്കെയാണ് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഓക്കെ,
അവൻ ചിരിക്കുന്നു ഡ്രൈവർ.
ഞങ്ങൾ ഒത്ത മരുഭൂമിയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എന്നാൽ സൺസെറ്റ് വ്യൂ പോയിന്റ് ആണ്. മതേരാനിലെ പ്രോക്കോപൈൻ വ്യൂ പോയിന്റ് പോലെ ഒരു വ്യൂ പോയിന്റ് ആണ് ഇവിടെ. ഇവിടെ വരണമെങ്കിൽ നമുക്ക് ഈ ജീപ്പിൽ മാത്രമേ വരാൻ പറ്റൂ, നടന്നൊന്നും വരാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ കോട്ട് ബൈക്കിൽ മാത്രമേ വരാൻ പറ്റൂ. അവിടെ ഒരു മലനിരകൾ ഹൈവേ ഒക്കെ കുറച്ച് ദൂരെയായിട്ട് കാണുന്നുണ്ട്. ഇതാണ് സൺ. വരാം വരും. ഇവിടെ വന്നിട്ട് സൺസെറ്റ് കാണിക്കുമോന്ന് അറിയത്തില്ല, അതിന് മുമ്പ് തിരിച്ചു പോകുമെന്ന് അറിയത്തില്ല. എന്തായാലും അങ്ങനെ അവസാനം Desert Safari എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചെയ്തു തീർത്തിരിക്കുകയാണ്. അപ്പം ഇവിടെ കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാം. മണ്ണിൽ കിടന്ന് കിടന്ന് ഓടാൻ വേണമെങ്കിൽ മണ്ണ് നല്ല പഴഞ്ഞ് പതഞ്ഞ് പതഞ്ഞ് പോകുന്നുണ്ട്. ആ മരുഭൂമിയിലെ സൂര്യാസ്തമയം. ഞങ്ങളിവിടെ നിന്ന് വിട പറയുകയാണ്. ഞങ്ങളിനി ക്യാമ്പിലോട്ട് പോവുകയാണ്. അവിടെയൊക്കെയാണ് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ കുറേ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് മുമ്പോട്ട് ഞങ്ങൾ പോവുകയാണ്. Belly dance, Tanora dance, fire dance ഇത്രയും കാര്യങ്ങൾ.